നമ്മുടെ മനസ്സ് പെട്ടെന്ന് തകർക്കാൻ കഴിയുന്നത് നമ്മുടെ ശത്രുക്കൾക്കല്ല, മറിച്ച് നമ്മൾ സ്നേഹിക്കുന്നവർക്ക് തന്നെയാണ്. നഷ്ടപ്പെട്ടത് നല്ലതോ ചീത്തയോ എന്ന് ശരിയായ രീതിയിൽ തിരിച്ചറിയാൻ കഴിയുന്നത് അതിനേക്കാൾ നല്ലതോ മോശമായതോ ലഭിക്കുമ്പോഴാണ്. ഉറക്കത്തിൽ കണ്ട സ്വപ്നങ്ങൾക്ക് ഉണരുവോളം ഉള്ള ആയുസ്സേ ഉണ്ടാകൂ. എന്നാൽ ഉണർന്നിരിക്കുമ്പോൾ കണ്ട സ്വപ്നങ്ങൾക്ക് ഒരു ജന്മത്തിന്റെ കാത്തിരിപ്പ് തന്നെ ഉണ്ടാകും. ഭൂതകാലത്തിലെ മങ്ങിയ ഓർമ്മകളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗം ഭാവിയുടെ നിറമുള്ള ഓർമ്മകളിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നതാണ്. ജീവിതത്തിൽ ആകെ വിശ്വസിക്കാവുന്നത് കണ്ണാടിയെയും നിഴലിനെയും മാത്രമാണ്. കാരണം കണ്ണാടി കള്ളം പറയില്ല, നിഴൽ പിണങ്ങിപ്പോകില്ല. തുറന്ന് സംസാരിക്കാനുള്ള മനസ്സും കേൾക്കാനുള്ള മനസ്സിലാക്കാനും ഉള്ള ക്ഷമയും ഉണ്ടെങ്കിൽ രണ്ട് മനുഷ്യർ തമ്മിൽ പറഞ്ഞു തീർക്കാൻ പറ്റാത്ത ഒരു പ്രശ്നവുമുണ്ടാവില്ല. കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ഓർക്കാതിരിക്കുക. എപ്പോഴും കൂടെയുള്ളതിനെ ചേർത്ത് പിടിക്കുക. വരാനിരിക്കുന്നത് എന്തുമാവട്ടെ, അതിൽ പ്രതീക്ഷ അർപ്പിക്കുക. ജീവിതം എന്ന പരക്കം പാച്ചിലിനിടയിൽ ഒന്ന് തളർന്നിരുന്നാൽ മനസ്സിലാകും നമ്മെ സ്നേഹിച്ചത് ആരാണെന്നും സ്നേഹം അഭിനയിച്ചവർ ആരാണെന്നും. മനുഷ്യഗുണങ്ങളിൽ ഒന്നാമത്തേത് ധൈര്യമാണ്. കാരണം അത് മറ്റുള്ളവർക്ക് ഉറപ്പ് നൽകുന്ന ഒന്നാണ്. സാഹചര്യം ഏതായാലും കീഴടങ്ങണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. വിജയിച്ച ഏതൊരാൾക്കും പറയാനുണ്ടാകും ഒരു വേദനയുടെ കഥ. ഏതൊരു വേദനിക്കുന്ന കഥയുടെ അവസാനവും വിജയം ഉണ്ടായിരിക്കും. നിങ്ങളുടെ വിശ്വാസങ്ങൾ നിങ്ങളുടെ ചിന്തകളാകുന്നു. ചിന്തകൾ വാക്കുകളും വാക്കുകൾ പ്രവൃത്തികളും പ്രവൃത്തികൾ മൂല്യങ്ങളുമാകുന്നു. നിങ്ങളുടെ മൂല്യങ്ങളാണ് നിങ്ങളുടെ വിധിയാവുന്നത്. ഉപേക്ഷിക്കപ്പെട്ടിടത്ത് അപേക്ഷിക്കാൻ നിൽക്കാതെ തിരിച്ചു നടക്കാൻ ധൈര്യം കാണിച്ചാൽ ഒരു കാലത്തിനപ്പുറം നിങ്ങൾ ഇന്നെടുത്ത തീരുമാനത്തെക്കുറിച്ച് അഭിമാനിക്കാൻ കഴിയും. ഇരന്നു വാങ്ങുന്നതെല്ലാം ഭിക്ഷയാണ്. ആ സഹതാപത്തെ സ്നേഹമെന്ന് തെറ്റിദ്ധരിക്കരുത്. ആത്മാർത്ഥത കാട്ടി ഒരിടത്തും വിഡ്ഢികൾ ആകാതിരിക്കുക. പകരം വരുന്നവർക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കേണ്ട സ്ഥാനത്തിനപ്പുറം ഒരു ബന്ധങ്ങളും ഇല്ല എന്നതാണ് സത്യം. രണ്ടുപേർ ചേർന്ന് സ്നേഹം അഭിനയിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവുമുണ്ടാകില്ല. പക്ഷേ ഒരാൾ ആത്മാർത്ഥമായി സ്നേഹിക്കുകയാണെങ്കിൽ തീർച്ചയായും പിണക്കങ്ങളും പരാതിയും വഴക്കുകളും ഉണ്ടാകും. കാരണം സ്നേഹം അഭിനയിക്കുന്നവർക്ക് പലതും കണ്ടില്ലെന്ന് നടിക്കാനാവും. പക്ഷേ സ്വന്തമെന്ന് കരുതി സ്നേഹിക്കുന്നവർക്ക് അങ്ങനെ കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. നിങ്ങളെ വെറുക്കുന്നവരെ നിങ്ങൾ ഒരിക്കലും വെറുക്കരുത്. പകരം അവരെ ബഹുമാനിക്കുക. കാരണം നിങ്ങൾ അവരെക്കാൾ മികച്ചതാണ് എന്ന് ഏറ്റവും കൂടുതൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് അവരാണ്. നിങ്ങൾക്കല്ലാതെ മറ്റാർക്കും നിങ്ങളെ തകർക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിരാശപ്പെടേണ്ട എങ്കിൽ സ്വയം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും സ്വന്തം കഴിവുകളിൽ വിശ്വസിക്കുകയും ചെയ്യുക.
ആരെയും ഒരു കാര്യത്തിലും നിർബന്ധിക്കരുത്. ഒരുപാട് വളച്ചാൽ ഒടിഞ്ഞു പോകും എന്ന കാര്യം ഓർക്കുക. നിർബന്ധിച്ച് ചെയ്യിക്കുന്ന ഒരു കാര്യവും പ്രയോജനപ്പെടില്ല. എനിക്കെല്ലാം അറിയാം എന്ന ചിന്ത വന്ന് തുടങ്ങിയാൽ അവിടെ തുടങ്ങും നമ്മുടെ പരാജയം. വിജയത്തിലേക്ക് മുൻവിധികളില്ലാതെ യാത്ര ചെയ്യുക. മിക്ക മനുഷ്യരും അവരുടെ കാഴ്ചപ്പാടുകൾ അവർ ജീവിക്കുന്ന ലോകത്തിന്റെ പരിമിതികൾക്കൊത്ത് വെട്ടിച്ചുരുക്കുന്നു. ആളുകളിൽ ഏറ്റവും മികച്ചത് അന്വേഷിക്കുന്ന മനസ്സും ക്ഷമിക്കുന്ന ഹൃദയവും ഉള്ള ഒരാളായിരിക്കുക. നിങ്ങളുടെ പിന്നിൽ നിന്നുകൊണ്ട് നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്നവരെ ശ്രദ്ധിക്കേണ്ട, അവരെ വിട്ടേക്കുക. കാരണം ശരിക്കും പറഞ്ഞാൽ അവർ നിങ്ങളെക്കാൾ രണ്ടടി പുറകിലാണ്. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളുടെ പിന്നിൽ നിന്നുകൊണ്ട് കുറ്റം പറയേണ്ടി വരുന്നത്. മനസ്സിനേറ്റ ചില മുറിവുകൾ കാലത്തിനു മായ്ക്കാൻ പറ്റുമെന്ന് പറയുന്നത് കള്ളമാണ്. ചില വേദനകൾ, ചില വേർപാടുകൾ, ചില അപമാനങ്ങൾ, ചില ഒഴിവാക്കലുകൾ മറന്നുവെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനേ കഴിയൂ. മരിക്കുന്നതുവരെ അതങ്ങനെ നീറിനീറിക്കൊണ്ടിരിക്കും. ഇത് ജീവിതമാണ്. ബഹുജനങ്ങൾ പലവിധമാണ്. ചിലരുടെ സാന്നിധ്യം നമ്മുടെ മനസ്സിലെ ഇരുട്ടിനെ വെളിച്ചമാക്കുന്നു. മറ്റു ചിലർ ആകട്ടെ നമ്മളിലുള്ള വെളിച്ചത്തെ വരെ കെടുത്തുന്നു. ഒരു മരത്തിന്റെ ജീവൻ വേരുകളിലാണ്, ഭംഗിയുള്ള പൂക്കളിലല്ല. അതുപോലെ പുഞ്ചിരിക്കുന്ന മുഖങ്ങളെയല്ല, നന്മയുള്ള മനസ്സുകളെയാണ് തിരിച്ചറിയേണ്ടതും കൂടെ നിർത്തേണ്ടതും. കൂടെ ഉള്ളവരുടെ പരിശ്രമങ്ങളെ ചോദിക്കാതെ തന്നെ തിരിച്ചറിയുകയും ആവശ്യമറിഞ്ഞ് സഹായിക്കുകയും ചെയ്യുന്നത് എല്ലാക്കാലവും നിലനിൽക്കുന്ന ബന്ധങ്ങൾ സൃഷ്ടിക്കും. സ്നേഹബന്ധങ്ങൾ നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ തെറ്റുകളെല്ലാം ക്ഷമിച്ചെന്നിരിക്കും. ബന്ധങ്ങൾ ഒഴിവാക്കാനായി ആഗ്രഹിക്കുന്നവർ ചെറിയൊരു തെറ്റിനായി കാത്തിരിക്കും. സത്യത്തിന് ഭാരം കൂടുതൽ ഉള്ളതിനാൽ അത് വായുവിലൂടെ വേഗത്തിൽ പടരില്ല. എന്നാൽ നുണകൾക്ക് ഭാരം തീരെ കുറവാണ്. അതിനാൽ അത് വായുവിലൂടെ വേഗത്തിൽ പടരുന്നു.